ഭീകരരുമായുള്ള ഏറ്റുമുട്ടലിൽ അനേകം പട്ടാളക്കാർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഏറ്റുമുട്ടലിൽ ഗുരുതരമായി പരിക്കേറ്റ സൈനികർക്ക് ജീവൻ നഷ്ടപ്പെടുന്നത് മണിക്കൂറുകൾക്കുള്ളിലാണ്. മുറിവുകളിൽ കൂടി രക്തനഷ്ടമുണ്ടായാണ് അധികം ജീവനുകളും പൊലിയുന്നത്. ഇനി രക്തനഷ്ടം മൂലം സൈനികർക്കിടയിൽ മരണമുണ്ടാകാതിരിക്കാൻ പ്രത്യേകതരം മരുന്ന് വികസിപ്പിച്ചിരിക്കുകയാണ് ഇന്ത്യൻ പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ D R D O. Glycerin കലർന്ന സലൈൻ വാട്ടർ, മുറിവിൽ നിന്ന് രക്തം നഷ്ടപ്പെടുന്നത് തടയാനുള്ള ജെൽ, കൂടുതൽ രക്തം വലിച്ചെടുക്കുന്ന തരത്തിലുള്ള ഡ്രസ്സിംഗ് എന്നിവയാണ് ഡി ആർ ഡി ഒയുടെ സഹസ്ഥാപനമായ Institute of Nuclear Medicine and Allied Science വികസിപ്പിച്ചിരിക്കുന്നത്. ഇവയിൽ ഏറ്റവും പ്രയോജനപ്രദം ഗ്ലിസറിൻ കലർന്ന സലൈൻ വാട്ടറാണ്. ഇത് മൈനസ് പതിനെട്ട് ഡിഗ്രി തണുപ്പിൽ വരെ ഉറഞ്ഞുപോകില്ല. ഇത് ഞരമ്പിലേക്ക് നേരിട്ട് കുത്തിവയ്ക്കേണ്ടതാണ്. മുറിവ് വച്ചുകെട്ടുന്നതിനായുള്ള സംവിധാനം ഇപ്പോൾ ഉള്ളതിനേക്കാൾ ഇരുന്നൂറ് മടങ്ങ് അധികം പ്രയോജനം നൽകും. കിറ്റോസൻ എന്ന പദാർത്ഥം കൊണ്ടാണ് ജെൽ നിർമ്മിച്ചിരിക്കുന്നത്. കൈകാലുകൾ, നെഞ്ച് എന്നിവിടങ്ങളിലുണ്ടാകുന്ന ആഴത്തിലുള്ള മുറിവുകളിൽ പോലും ഇത് ഫലപ്രദമാണ്. നമ്മുടെ സൈനികർക്കായി ഇത് വികസിപ്പിച്ച ഡി ആർ ഡി ഒയുടെ സഹസ്ഥാപനമായ Institute of Nuclear Medicine and Allied സയൻസിന് ഒരു ബിഗ് സല്യൂട്ട്.